തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി UDFന്റെ ബാന്ധവത്തെച്ചൊല്ലി പലവിധ ഒച്ചപ്പാടുകൾ ഉണ്ടായി. വെൽഫെയർ പാർട്ടിയുമായി ഇടത് വലത് മുന്നണികൾ രാഷ്ട്രീയ കൂട്ടുകെട്ടുണ്ടാക്കുന്നത് സംബന്ധിച്ച് അങ്ങയുടെ അഭിപ്രായമെന്താണ്? മറ്റു മുസ്ലിം സംഘടനകളുടെ അഭിപ്രായമാണ് രാഷ്ട്രീയമായി ഞങ്ങൾക്കുമുള്ളൂവെന്ന് സമർത്ഥിക്കാനാണോ ജമാഅത്ത് ബുദ്ധിജീവികൾ ശ്രമിച്ചു കാണുന്നത്? ശരിയാണോ? എങ്കിൽ അവരെ മതരാഷ്ട്രവാദികൾ എന്ന് വിളിക്കുന്നതെന്തുകൊണ്ട്?
തദ്ദേശ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഫലപ്രഖ്യാപനവും കഴിഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിരിക്കുന്നത്. ഇതിലിപ്പോഴുള്ള വിഷയം ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായി UDFൻ്റെ ബാന്ധവത്തെ ചൊല്ലി ഒച്ചപ്പാടുണ്ട്. ഇടത് വലത് മുന്നണികൾ അതേറ്റ് കൂട്ടുകെട്ടുണ്ടാക്കുന്നത് സംബന്ധിച്ച് എന്താണ് അഭിപ്രായം പറയാനുള്ളത് എന്നാണ്. വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടി ജമാഅത്തിൻ്റെ ഔദ്യോഗിക പാർട്ടിയാണോ എന്ന് നമുക്കറിയില്ലെങ്കിലും തിട്ടമില്ലെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കാർ രൂപീകരിച്ച പാർട്ടിയാണ്, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അത് ജമാഅത്തെ ഇസ്ലാമിൻ്റെ പാർട്ടിയായിട്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാർ രൂപീകരിച്ച പാർട്ടിയാണ്. ഇനി ഏതെങ്കിലും അവരല്ലാത്തവരോ ആ മുസ്ലിമീങ്ങളോ ഒക്കെ അതിൽ അംഗങ്ങളാണെങ്കിൽ തന്നെ അത് പൊതുവെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാഭാവികത മാത്രമാണ്. പാർട്ടി അതുണ്ടാക്കിയതും മറ്റുമൊക്കെ ജമാഅത്തുകാരാണ്, നയിക്കുന്നതും നയരൂപീകരണം നടത്തുന്നതൊക്കെ ജമാഅത്തുകാരാണ്. അപ്പോൾ ജമാഅത്തുകാരുടെ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നതിൽ കുഴപ്പമില്ല. അവരുടെ ബാന്ധവത്തെ ചൊല്ലി ബന്ധത്തെ ചൊല്ലി ഇപ്പം നിലക്കുന്ന എന്താ പോച്ചപ്പാട്, അവരൊരു വർഗീയ പാർട്ടിയാണ്, മുസ്ലിം വർഗീയ പാർട്ടി എന്നുള്ള നിലക്കാണ് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അതിനെ വർഗീയ പാർട്ടിയായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാണുന്നില്ല. വർഗീയതയുടെ സ്വഭാവം അവരിലില്ല. രാജ്യത്ത് വർഗീയ പാർട്ടി എന്ന് പറയേണ്ട ഒന്നും അവർക്കില്ല. മാത്രമല്ല, 977 അടിയന്തരാവസ്ഥക്കാലത്ത് അവരെ നിരോധിച്ചു. RSSനെ നിരോധിച്ച കൂട്ടത്തിൽ അതേപോലെ തന്നെ മുസ്ലിം സംഘടനകളിൽ നിന്ന് നിരോധിക്കണല്ലോ എന്ന് കരുതിയിട്ട് അവരെ നിരോധിച്ചു. ആ സമയത്ത് ഷെയ്ഖുന താജുൽ ഉലമ അവർകൾ ജീവിച്ചിരിപ്പുണ്ട്. അപ്പം ഷെയ്ഖുന അവർകൾ പ്രത്യേകം അവിടുത്തെ പ്രസ്താവന ഉണ്ടായിട്ടുണ്ട്, അവർ വർഗീയ പാർട്ടിയല്ല, അവർ പ്രത്യേക ഒരു വർഗീയ പാർട്ടിയായിട്ട് അവരെ കാണാനും പറ്റില്ല എന്ന്. അതേപോലെ ബാബരി മസ്ജിദ് തകർത്തതിനെ തുടർന്നുണ്ടായ പ്രത്യേക സാഹചര്യത്തിലും RSSനെ നിരോധിച്ചു. അക്കൂട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിനെ നിരോധിച്ചു. അപ്പോൾ ഷെയ്ഖുന ജീവിച്ചിരിപ്പില്ല. അപ്പോൾ നമ്മൾ പ്രസ്താവന കൊടുത്തിട്ടുണ്ട് അവർ വർഗീയ പാർട്ടിയല്ല, വർഗീയ പാർട്ടി എന്ന നിലയിൽ നിരോധിച്ചപ്പോൾ. അപ്പോൾ ആ നിലയിൽ ഒരു വർഗീയ പാർട്ടിയായി ജമാഅത്തെ ഇസ്ലാമിനെ തന്നെ നമ്മൾ കാണുന്നില്ല. അപ്പോൾ അവർ പ്രത്യേകം രാഷ്ട്രീയ സ്വഭാവത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അംഗീകാരം കിട്ടാൻ വേണ്ട വ്യവസ്ഥകളൊക്കെ പാലിച്ചുകൊണ്ട് ഭരണഘടന ഉണ്ടാക്കിയിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുക. ഇലക്ഷനിൽ മത്സരിക്കണമെങ്കിൽ വേണ്ട നിയമങ്ങളൊക്കെ ഉണ്ടാവും. ഒരു വർഗീയ പാർട്ടിക്ക് അങ്ങനെ മത്സരിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ രാജ്യവും വെൽഫെയർ പാർട്ടി ഒരു വർഗീയ പാർട്ടിയായിട്ട് കണ്ടിട്ടില്ല. മാത്രമല്ല, ബാബരി ധ്വംസനത്തെ തുടർന്നുണ്ടായ ആ ചുറ്റുപാടിൽ ബാബരി jamaateislami നിരോധിച്ചപ്പോൾ അവർ പ്രത്യേകമായി കോടതി നടപടികൾ ആരംഭിക്കുകയും സുപ്രീം കോടതിയിൽ, എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ സുപ്രീം കോടതിയിൽ തന്നെ വർഗീയ പാർട്ടിയാണ് തെളിയിക്കാൻ കഴിയാതെ അവരുടെ നിരോധനം നീക്കേണ്ടി വരികയും ചെയ്തു എന്നത് ശരിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഭരണഘടന പ്രകാരമോ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ വ്യവസ്ഥ ചെയ്യാനുള്ള നിയമങ്ങൾക്കനുസരിച്ചോ ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ഷനിൽ മത്സരിക്കാനൊക്കെ അനുവദിക്കപ്പെട്ട നിയമങ്ങൾ വെച്ചോ ഒന്നും അതൊരു രാഷ്ട്രീയ പാർട്ടി എന്നല്ലാതെ വർഗീയ പാർട്ടിയായിട്ട് അതിനെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വർഗീയ പാർട്ടിയുമായുള്ളൊരു ബന്ധം എന്ന് ഇടതുകാർ ബന്ധപ്പെട്ടാലും വലതുകാർ ബന്ധപ്പെട്ടാലും പറയേണ്ടതില്ല. ഇടതുമുന്നണിയുമായി ബന്ധപ്പെട്ടാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും നമ്മൾ അവരെ കാണുന്നത്. അവരുടെ വോട്ടുകളൊക്കെ LDFന് അനുകൂലമായിട്ടാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടത്. ഇപ്പം ഈ കഴിഞ്ഞ ഒരു രണ്ട് തെരഞ്ഞെടുപ്പുകളിലാണ് UDFുമായി ബന്ധപ്പെട്ട് കണ്ടത്. വോട്ട് കിട്ടുമ്പോൾ രണ്ട് മുന്നണികളും അത് നോക്കും തന്നെ അതിൻ്റെ അർത്ഥം. വേണ്ടാന്നൊന്നും അധികാരം പറയില്ല. അതിലും വലിയൊരു വോട്ട് അപ്പുറത്ത് കണ്ടിട്ട് ചിലപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിടയില്ല. അതിലും വലിയൊരു വോട്ട് ഈ ന്യൂനപക്ഷ വർഗീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഇവരെ വിധി എഴുതി മാറ്റി നിർത്തുമ്പോൾ ഭൂരിപക്ഷ വർഗീയ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് വല്ല വോട്ടൊക്കെ കിട്ടുമെന്ന് കണ്ണുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വർഗീയ പാർട്ടി എന്നുള്ള നിലക്ക് വേണ്ടെന്ന് പറഞ്ഞെന്ന് വന്നേക്കാം. അല്ലാതെ കൊടുക്ക വോട്ട് എന്ന് പറയുമ്പോൾ വേണ്ട വോട്ട് എന്ന് ആരും ഒരു മുന്നണിയും ഇവിടെ പറയാറില്ല. അതുകൊണ്ട് അവരുടെ ബാന്ധവം, രാഷ്ട്രീയ ബാന്ധവം ഇനി മുന്നണിയിൽ പ്രവേശിപ്പിച്ചുകൊണ്ടായാലും പുറത്തു നിന്നായാലും നീക്കുപോക്കുകളായാലും മുന്നണിയിൽ എടുത്തുകൊണ്ടായാലും ഒന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികൾ എന്ന രീതിയിൽ വ്യവസ്ഥകളെല്ലാം പാലിച്ചുകൊണ്ട് ഭരണഘടനയെല്ലാം ഉണ്ടാക്കി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്ന് മാത്രമേ അതിനെ കാണുള്ളൂ. നന്ന കവിഞ്ഞാൽ ഒരു മുസ്ലിം പാർട്ടി എന്ന് വരും. അത്രയല്ലേ വരാനുള്ളൂ ഒരു മുസ്ലിം പാർട്ടി. അപ്പോൾ ഒരു മുസ്ലിം പാർട്ടിയോടുള്ള ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ച് അതിൽ അരുതായ്മയൊന്നും കാണാനില്ല. പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന് അവരെക്കുറിച്ച് പറയുന്നു, മതരാഷ്ട്രവാദികൾ എന്നവരെക്കുറിച്ച് പറയുന്നു എന്ന ഒരു വിഷയം ഉണ്ട്. അതിൽ എല്ലാവർക്കുമുള്ള അഭിപ്രായം തന്നെ ഞങ്ങൾക്കുള്ളൂ എന്ന് അവർ പറഞ്ഞാൽ പറ്റില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് അതൊരു ബിദ്അത്തിന്റെ പാർട്ടിയാണ്. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ സർവാംഗീകൃതമായ മുജ്മഅ അലൈഹിയായ തത്വങ്ങളിൽ പലതും നിഷേധിക്കുന്ന വഹാബിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാർട്ടിയാണ് നമ്മുടെ കാഴ്ചപ്പാടിൽ Jamaathe islami.
കേരളത്തിൽ ഇന്ത്യയിലും ജമാഅത്തെ ഇസ്ലാമി, ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി വന്ന് കേരളത്തിൽ അതിൻ്റെ രൂപീകരണവും അതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ അഷ്ട ഉലമാക്കൾ, 8 ഉലമാക്കൾ ചേർന്ന് പെരിന്തൽമണ്ണയിൽ ചേർന്നുകൊണ്ട് അവർ എടുത്തത്. അതിൻ്റെ മുമ്പ് തന്നെ ഇവിടെ മുജാഹിദുണ്ട്. മുജാഹിദുകൾ രൂപപ്പെട്ട ശേഷം 950-കളിലാണ് ഈ കൂടലും തീരുമാനിക്കലും. കാരണം ആ കാലത്താണ് ജമാഅത്തെ ഇസ്ലാമി ശക്തി പ്രാപിച്ചിങ്ങനെ കേരളത്തിൽ കൂടെ വരുന്നത്. ആ രൂപീകരണം വരുന്ന ഘട്ടത്തിൽ തന്നെ മൗദൂദികളുടെ പാർട്ടിയും അതുപോലെ മുജാഹിദുകളുടെ പാർട്ടിയും രണ്ട് പാർട്ടിയും കറകളഞ്ഞ വഹാബികളാണ്, കറകളഞ്ഞ ബിദഅത്തിന്റെ പാർട്ടിയാണ് എന്ന് ആ ഉലമാക്കന്മാർ തീരുമാനിക്കുകയും ആ നിലക്കാണ് അവരെ കാണേണ്ടത്, ആ നിലക്കാണ് അവരോട് പെരുമാറേണ്ടത് എന്ന് ആ അഷ്ടഉലമാക്കൾ കോൺഫറൻസ് പ്രത്യേകം പഠിപ്പിക്കുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്തതിൽ ബഹുമാനപ്പെട്ട ശൈഖുന താജുൽ ഉലമ അതിപ്രധാനിയായുണ്ട്. പിന്നീട് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക പ്രസിഡന്റായി വന്ന ബഹുമാനപ്പെട്ട മൗലാന താഴേക്കോട് കുഞ്ഞലി മുസ്ലിം അവരിലുണ്ട്. അവരുടെയൊക്കെ മഹാഗുരുവായ, കേരളത്തിൻ്റെ മഹാഗുരുവായ നമ്മുടെ ആലംബമായ ആശയ സ്രോതസ്സായ ശംസുൽ ഉലമ ഖുതുബി അവറുകളും ആ കൂട്ടത്തിലുണ്ട്. അതുപോലെ ശാലിയത്ത് അഹമ്മദ് കോയ മുസ്ലിയാർ നവറുല്ലാഹു മർക്കദഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ബർക്കത്ത് നമ്മുടെ ജീവിതത്തിൽ നൽകട്ടെ. അത്തരം ഉലമാക്കളൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരാഹ്വാനമാണ് ഈ ആഹ്വാനം. അപ്പോൾ ബിദ്അത്തിന്റെ പാർട്ടിയാണെന്നതിൽ പ്രത്യേകമായി യാതൊരു സംശയവും വേണ്ട. തിട്ടപ്പെടുത്തി നല്ലോണം പറഞ്ഞാൽ വാസ്തവത്തിൽ അഖിലേന്ത്യാ തലത്തിൽ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ മൗദൂദി സാഹിബിൻ്റെ ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന് നോക്കുന്നതിലേറെ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയെ നമുക്ക് ശരിക്ക് പറയാൻ കഴിയുക, കേരളത്തിലെ വഹാബി പ്രസ്ഥാനം എന്ന് പച്ചക്ക് പറയാൻ പറ്റുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൽ എന്തൊക്കെയോ ഉണ്ടോ ആ ആശയങ്ങളൊക്കെയും വെച്ച് പുലർത്തുന്നവരാണ് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി. എല്ലാം തവസ്സുൽ ഇസ്തിഗാസയുടെ കാര്യമാവട്ടെ, ഖബർ സിയാറത്തിൻ്റെ കാര്യമാവട്ടെ, മരണാനന്തരമുള്ള ചടങ്ങുകളുടെ കാര്യമാവട്ടെ, മറ്റെന്തു തരം കാര്യമാവട്ടെ, വഹാബികൾ എന്ന പേരിൽ വഹാബിസം എന്ന ഗ്രന്ഥത്തിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ള എന്തെല്ലാം ആശയങ്ങളുണ്ട് വഹാബികൾക്ക്. രണ്ടു ഭാഗമായി നമ്മുടെ ഗ്രന്ഥം വഹാബിസം എന്ന ഗ്രന്ഥമുണ്ടല്ലോ. അതിൽ ഒന്നാമത്തെ ഭാഗത്തിൽ വിശ്വാസപരമായി വഹാബിസത്തിൻ്റെ ഭാഗം മരണപ്പെട്ടവരുമായി ബന്ധപ്പെട്ട അവരുടെ വിദഅത്തുകളാണ്. അത് കഴിഞ്ഞ ഭാഗത്തിൽ നമ്മുടെ കേരളത്തിൽ വഹാബികൾ പറഞ്ഞു പരത്തുന്ന പുതിയ വാദങ്ങളും പുത്തൻ വാദങ്ങളും സുന്നികളുടേതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അവരുടെ വാദങ്ങളുമാണ്. ശാഖാപരമായിട്ടുള്ളതും മൗലികമായിട്ടുള്ളതൊക്കെ ആ കൂട്ടത്തിലുണ്ട്. ഈ വാദങ്ങളെല്ലാം കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. അതിൻ്റെ പുറമെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിനില്ലാത്ത ചില വിദണ്ഡവാദങ്ങളും കൂടി അവർക്കുണ്ട് അധികം.
ഒന്ന്, സിഹിർ ഫലിക്കൂല. മുഅ്തസിലത്ത് എന്തൊക്കെയാണോ പറഞ്ഞത്, അതായത് ഇസ്ലാമിലെ ബുദ്ധിപ്രസ്ഥാനം എന്ന പേരിൽ രംഗത്ത് വന്ന നിഷേധ പ്രസ്ഥാനം, ഒരു നിഷേധ പ്രസ്ഥാനമല്ല, മതനിഷേധ പ്രസ്ഥാനം, മതത്തിൻ്റെ അകത്തുള്ള ഒരു നിഷേധ പ്രസ്ഥാനം. ഈ മതനിഷേധ പ്രസ്ഥാനമായ മുഅ്തസിലത്ത് ബുദ്ധിപൂർവമായി ബുദ്ധിപരമായി എന്തെല്ലാം വാദിച്ചുവോ ആ വാദങ്ങളൊക്കെ പേറുന്ന ഒരു സ്വഭാവം പ്രബോധനത്തിനും ആ പ്രബോധനത്തെ വഹിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കുമുണ്ട്. ആ നിലക്ക് ചിന്തിക്കുമ്പോൾ പുത്തൻ വാദത്തിൽ കുറച്ച് ശക്തി കൂടിയ കൂട്ടരാണവർ. പക്ഷേ അനുനയത്തിൽ പറഞ്ഞുകൊണ്ട് പ്രതിഫലിപ്പിച്ച് ആൾക്കാരെ പാട്ടിലാക്കാനുള്ള ഒരു ചെറിയ പെരുമാറ്റ രീതി അവർക്കുണ്ട്. ആ പെരുമാറ്റ രീതിയിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ആ രീതിയിലെ വ്യത്യാസം കഴിഞ്ഞാൽ ആശയപരമായി മുജാഹിദുകളെക്കാൾ കുറച്ചും കൂടി ശക്തമാണ് കേരളത്തിലെ Jamaathe islami എന്നാണ് നമ്മളുടെ കാഴ്ചപ്പാട്. പിന്നെ രാഷ്ട്രീയമായി എല്ലാവരും പറയുന്നേ അവർ പറഞ്ഞുവിടൂ എന്ന് പറയാൻ പറ്റില്ല. കാരണം നമുക്ക് തന്നെ അറിയാവുന്ന ചില ന്യായങ്ങൾ സംസാരിക്കാം. 1977 അടിയന്തരാവസ്ഥക്കാലം വരെ ഇന്ത്യൻ Jamaathe islami തെരഞ്ഞെടുപ്പിലോ വോട്ടിങ്ങിലോ പങ്കെടുത്തിട്ടില്ല. അങ്ങനെ ആർക്കും തെളിയിക്കാനും കഴിയില്ല. അതെന്തുകൊണ്ടായിരുന്നു? 977 വരെ ഒരു 47 48 കാലത്ത് വരുന്നുണ്ട്. ആ കാലം മുതൽക്ക് 30 കൊല്ലക്കാലം ആ പാർട്ടി കേരളത്തിലെ ഒരു തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിട്ടില്ല, വോട്ടും ചെയ്യുമായിരുന്നില്ല, സർക്കാർ ഉദ്യോഗം സ്വീകരിക്കുമായിരുന്നില്ല. ഇതൊക്കെ എന്ത് കാരണത്താലായിരുന്നു? അതൊക്കെ രാഷ്ട്രീയ വ്യവസ്ഥയെ സംബന്ധിച്ചുള്ള അവരുടെ പ്രത്യേക വാദമാണ്. സാധാരണ മുസ്ലിം പാർട്ടികൾക്കും സംഘടനകൾക്കും ഇല്ലാത്ത വാദം. ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും വോട്ട് ചെയ്യുന്നതുമൊക്കെ കുറ്റകരമാണെന്നല്ല, ശിർക്കാകുന്നു, കുഫറാകുന്നു എന്നായിരുന്നു അവരുടെ വാദം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതിയാണ് അവർ കണ്ടെത്തുന്നതെന്നർത്ഥം. ഇന്ത്യ രാജ്യത്തെ, അതായത് ഇസ്ലാമിക ഭരണമില്ലാത്ത ഒരു സ്ഥലത്തെ മതേതര ഭരണകൂടത്തിൻ്റെ വ്യവസ്ഥിതിയിൽ, മതേതര ഭരണഘടനയുടെ വ്യവസ്ഥിതിയിൽ അതിനനുസരിച്ചു കൊണ്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഭാഗഭാക്കാകുന്നതും വോട്ട് ചെയ്യുന്നതും അവരുടെ കുഞ്ചിക സ്ഥാനങ്ങളിൽ വല്ലതും ഏൽക്കുന്നതും ഉദ്യോഗങ്ങൾ വഹിക്കുന്നതും അങ്ങനത്തെ എല്ലാ പരിപാടികളും ശിർക്കാകുന്നു, അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നതാകുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിന് അന്യമാകുന്നു എന്ന തരത്തിലായിരുന്നു അവരുടെ 977 അടിയന്തരാവസ്ഥക്കാലം വരെയുള്ള നിലപാട്. മത്സരിച്ചിട്ടുമില്ല, വോട്ട് കൊടുത്തിട്ടുമില്ല, പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമില്ല, ഒന്നുമില്ല. വോട്ട് ചെയ്യാതപ്പോൾ ഞാനും ഒക്കെ അതല്ല പറയുന്നത്. പക്ഷെ വോട്ട് ചെയ്യാൻ പറ്റില്ല, അത് ചെയ്താൽ ഇങ്ങനെയാവും എന്ന് പറയുന്ന ഒരു വാദക്കാരാണ് അവർ. അപ്പം അങ്ങനത്തെ ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതി അവരുടെ മുമ്പിലുണ്ടല്ലോ, ഉണ്ട്, തീർച്ചയായും ഉണ്ട്. 977 അടിയന്തരാവസ്ഥ കാലത്ത് അവരെ നിരോധിക്കപ്പെടുകയും അവരെ ജയിലിലാക്കുകയും അടിയന്തരാവസ്ഥ ആ അടിയന്തരാവസ്ഥ കഴിഞ്ഞ ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അതിനെതിരെ എന്ന രീതിയിലാണ് അവർ തെരഞ്ഞെടുപ്പിലേക്ക് വന്നതും വോട്ട് ചെയ്യാൻ തുടങ്ങിയത്.
ശേഷം പല രൂപങ്ങൾ നോക്കിയിട്ടാണ് അവർ വോട്ടുകൾ നൽകിയിരുന്നത്. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ പറയുന്നത് ഈ പ്രത്യേകതകളൊക്കെ മറ്റു മുസ്ലിം സംഘടനകൾക്കില്ലാത്ത, ഇവിടെ പരമ്പരാഗതമായി നിലനിന്ന് വരുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ പ്രതിനിധീകരിക്കുന്ന സംഘടനകളുണ്ടല്ലോ. ഇപ്പം നാലായി കേരളത്തിൽ അവയുണ്ട്. പണ്ട് നാലൊന്നുമില്ല, സമസ്ത കേരള ജംഇയ്യത്തുലുമുണ്ട്. കുറച്ചു കാലം കഴിയുമ്പോൾ സംസ്ഥാന ജംഇയ്യത്തുലുമുണ്ട്. അത് കഴിഞ്ഞപ്പോൾ പോയി AP Samastha, Dakshina Kerala Jamiyyathul Ulama, അങ്ങനെ നാല് സുന്നി സംഘടനകൾ പരമ്പരാഗത സുന്നത്ത് ജമാഅത്തിനെ പ്രതിനിധീകരിക്കുന്നവ ഇവിടെ ഉണ്ട്. ആ സുന്നി സംഘടനകൾക്കോ മുജാഹിദുകളിപ്പോൾ അതിലപ്പുറം സംഘങ്ങളുണ്ട്, എന്തൊക്കെ പേരാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ സംഘങ്ങൾക്കൊന്നുമില്ലാത്ത പ്രത്യേകമായ ചില അഭിപ്രായങ്ങൾ രാഷ്ട്രീയമായി ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. അത് പറയുമ്പോൾ അവർ പറയൽ ഇസ്ലാം രാഷ്ട്രീയ വ്യവസ്ഥിതി കൂടിയുള്ള ഒരു മതമാകുന്നു, കേവലം പരമ്പര മതമല്ല, പാരമ്പര്യ മതമല്ല എന്ന് ഞങ്ങളെ പറയുന്നുള്ളൂ, വേറെ ആരും പറയില്ല എന്നാണ്. അങ്ങനെയാണ് വിഷയമെങ്കിൽ ആ വിഷയം അങ്ങനെയല്ലല്ലോ. അങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് മത്സരിക്കുന്നതൊന്നും വേണ്ടതില്ലല്ലോ. ഇസ്ലാം രാഷ്ട്രീയ വ്യവസ്ഥിതി ഉണ്ട് എന്ന് മറ്റുള്ളവർ പറയുന്നത് പോലെയല്ല അവർ പറയുന്നത് എന്നർത്ഥം. ഇസ്ലാമിലെ രാഷ്ട്രീയ വ്യവസ്ഥിതി ഉണ്ട് എന്ന് ഇസ്ലാമിൻ്റെ പേരിൽ അവകാശപ്പെടുകയും ഇസ്ലാമിൻ്റെ പേരിൽ പറയുകയും ചെയ്യാൻ ഏറ്റവും അർഹത അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനാണ്. കാരണം ഇസ്ലാമിക രാഷ്ട്രീയ വ്യവസ്ഥിതി ഖുർആനിലോ ഹദീസിലോ നോക്കിയാൽ നമുക്ക് വായിച്ചെടുക്കാൻ കിട്ടൂല. അതിൽ നിന്ന് ക്രോഡീകരിച്ചിട്ടുള്ള ഫിഖ്ഹിലാണ് അതുണ്ടാവുക. അതിൽ നിന്ന് നിർദ്ധാരണം ചെയ്ത തരത്തിലുള്ള നിയമങ്ങളിലാണ് ഇസ്ലാമിക രാഷ്ട്രീയ വ്യവസ്ഥിതി ഉള്ളത്. ഇസ്ലാമിക രാഷ്ട്രീയ വ്യവസ്ഥിതി മാത്രമല്ല, ഇസ്ലാം സമഗ്രമായ മനുഷ്യ ജീവിതത്തെ ഒന്നിച്ച് എല്ലാ ഭാഗങ്ങളെയും സ്പർശിക്കുന്ന ഒരു സമ്പൂർണമായ നിയമസംഹിതയാകുന്നു എന്ന് പറയണമെങ്കിൽ നാല് മദ്ഹബുകളെ അവഗണിച്ചുകൊണ്ട് ഒരാൾക്കും അത് പറയാൻ കഴിയില്ല. നാല് മദ്ഹബുകളിലാണതുള്ളത്. ആരാധനാപരമായ കാര്യങ്ങളും ഇടപാട് സംബന്ധമായ കാര്യങ്ങളും അതുപോലെ ശിക്ഷാ നിയമങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളും വൈവാഹിക നിയമങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളുമായി നാല് പാർട്ടുകൾ ഇസ്ലാമിക കർമ്മശാസ്ത്രം തരംതിരിച്ച് വിവരിച്ചത് വിട്ടൊഴിച്ചുകൊണ്ട് ഒരാൾക്കും ഇസ്ലാമിൻ്റെ സമ്പൂർണത ഇവിടെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ ഇസ്ലാം സമ്പൂർണമായ ഒരു ജീവിത വ്യവസ്ഥിതിയാണെന്നോ ഇസ്ലാം എല്ലാ വിഷയങ്ങളെയും പ്രതിപാദിക്കുന്നുവെന്നോ എല്ലാ കാലത്തേക്കും ബാധകമാവുക ഒരു സാർവകാലിക നിയമസംഹിതയാണെന്നോ പറയാൻ ഇസ്ലാമിക കർമ്മശാസ്ത്രത്തെ നാല് മദ്ഹബിനെയും പ്രതിനിധാനം ചെയ്യുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ സാധിക്കും. ഈ നാല് മദ്ഹബും ഹക്കാണ്, അതിനപ്പുറമുള്ളത് സത്യമല്ല എന്ന് പറയുന്നതാണ് അഹ്ലുസുന്നത്ത് ജമാഅത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ നിയമം. ഈ പറയുന്ന അടിസ്ഥാനപരമായ നില വെച്ച് നോക്കുമ്പോൾ ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥിതി വിവരിച്ചിരിക്കുന്നത് ഫിഖ്ഹിലാണ്, മദ്ഹബിലാണ്. മദ്ഹബിൽ വിവരിക്കുന്ന രാഷ്ട്രീയ വ്യവസ്ഥിതി ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഒരാൾക്കും പറയാൻ കഴിയില്ല. അതെപ്പോഴാണ് രാഷ്ട്രീയ വ്യവസ്ഥിതി ഇസ്ലാമിന് നടപ്പാക്കാൻ പറ്റുമ്പോൾ?
ഇസ്ലാമിനെ രാഷ്ട്രീയ വ്യവസ്ഥയെ നടപ്പാക്കാൻ പറ്റുന്നത് എപ്പോഴാണ്? ഒരു ഇമാമും ഒരു പൊതു ഭരണകൂടത്തിന് പറ്റുന്ന നിലയ്ക്ക് ഒരു ഇമാം അഅ്ലം സമൂഹത്തിനുണ്ടാകുമ്പോൾ. ആ ഇമാം അഅ്ലമുള്ള കാലത്ത് ഇമാം അഅ്ലം നടപ്പാക്കേണ്ടതാണ് ഇസ്ലാമിക സമ്പൂർണമായ നിയമം. ആ സമ്പൂർണമായ നിയമത്തിലെ ശിക്ഷാ നിയമങ്ങൾ, ആ ശിക്ഷാ നിയമങ്ങൾ പോലുള്ള ഭാഗം, ജിനായാത്തിൻ്റെ ഭാഗം, കുറ്റങ്ങളും അതിൻ്റെ ശിക്ഷകളും ക്രിമിനൽ കുറ്റങ്ങളും അതിൻ്റെ നിയമങ്ങളുമാകുന്ന ആ ഭാഗം നടപ്പാക്കാൻ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ വ്യവസ്ഥിതി വേണം. ആ രാഷ്ട്രീയ വ്യവസ്ഥിതിയിലേ അത് പൂർണ്ണമാവുള്ളൂ. പക്ഷേ ആ രാഷ്ട്രീയ വ്യവസ്ഥിതി ഇല്ല മുസ്ലിമുകൾ ജീവിക്കുന്നിടത്തെങ്കിൽ അപ്പം ഇസ്ലാം പൂർണ്ണമല്ല എന്ന് പറഞ്ഞുകൂടാ. ഇസ്ലാം പൂർണ്ണം തന്നെയാണ്. കാരണം ഇസ്ലാമിലുള്ളത് ഭരണം കിട്ടുമ്പോൾ, രാഷ്ട്രീയാധികാരം കിട്ടുമ്പോൾ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള വ്യവസ്ഥിതിയാണ്. ഭരണാധികാരി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ് എന്ന് ഭരണം കിട്ടുമ്പോഴല്ലേ അത് രൂപിതമാവുള്ളൂ. അപ്പോൾ ഭരണം കിട്ടുന്ന സമയത്ത്, ഇസ്ലാമിൻ്റെ ഭരണത്തിന് പാകപ്പെടുന്ന സമയത്ത് എന്തൊക്കെ ചെയ്യണമെന്നതാണ് ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥിതി. ആ രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ രാജ്യങ്ങൾ, എല്ലാ രാജ്യങ്ങൾക്കുമുള്ള പോലെ വിസ നിയമം, ഇഖാമ നിയമം, എത്ര താമസിക്കാന്നുള്ള നിയമം, അതുപോലെ ജിഹാദിൻ്റെ നിയമം, ഈ രാജ്യത്തിൻ്റെ സുരക്ഷയുടെ അതിൻ്റെ അതിർവരമ്പുകൾ കാത്തു സൂക്ഷിക്കേണ്ട നിയമം, രാജ്യത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ നിയമം, ഈ നിയമങ്ങളെല്ലാം സമ്പൂർണമായി പ്രതിപാദിക്കുന്ന ജിനായാത്ത് എന്ന ഭാഗം ഇസ്ലാമിൻ്റെ രാഷ്ട്രീയാധികാരത്വം ഇല്ലാത്ത സമയത്ത് അത് ഫലവത്തായി നടപ്പാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അത് നടപ്പാക്കാൻ പറ്റാത്ത കാലത്ത് പരിശുദ്ധ ഇസ്ലാം ഈ നിയമങ്ങളൊന്നും പ്രത്യേകമായിട്ട് നിയമമാക്കാതിരുന്നതും. മക്ക ജീവിതകാലത്തെ 13 വർഷക്കാലത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് ജീവിക്കുമ്പോൾ ഈ നിയമങ്ങളൊന്നും, ക്രിമിനൽ നിയമങ്ങളൊന്നും ഇസ്ലാമിൽ പാസ്സായിട്ടില്ല. ഈ ക്രിമിനൽ നിയമങ്ങളൊന്നും അള്ളാഹു തആല വിധിവിലക്കുകൾ ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവ രൂപപ്പെട്ടിട്ടുമില്ല. പിന്നീട് മദീന അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അധികാരത്തിൽ വരുമ്പോൾ ആ അധികാരത്തിന് കീഴിൽ നടത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പിന്നീട് ഇസ്ലാമിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥിതിയായി രൂപപ്പെട്ടത്. ആ രാഷ്ട്രീയ വ്യവസ്ഥിതി ഇന്നും അധികാരം കിട്ടിയാലുണ്ട്. ഇവിടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം പാർട്ടികളിൽ ജമാഅത്തെ ഇസ്ലാമിയും അല്ലാത്ത മുസ്ലിം സംഘടനകളും തമ്മിൽ വേർതിരിയുന്നത് എവിടെയാണ്? ഇമാം ഇല്ല എന്ന കാര്യത്തിൽ അവർക്കും നമുക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഖിലാഫത്ത് എന്നത് നാമമാത്രമായി പോലും ശേഷിക്കുന്നില്ല എന്നതിൽ അവർക്കും നമുക്കും അഭിപ്രായ വ്യത്യാസമില്ല. സ്വതന്ത്ര ഇന്ത്യയുടെ സ്ഥിതി അതാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ സ്ഥിതി ഖിലാഫത്ത് വ്യവസ്ഥിതി നാമമാത്രമായി പോലും എവിടെയുമില്ല.
ഒറ്റക്കൊറ്റക്ക് ഓരോ രാഷ്ട്രങ്ങൾ വ്യത്യസ്ത രാഷ്ട്രങ്ങളാണ്. ഒരു രാഷ്ട്രത്തിനും ഒരു രാഷ്ട്രത്തിൻ്റെ മേലും അധികാരമില്ല. ഒരു രാഷ്ട്രത്തിലിരിക്കുന്ന ഒരാൾക്ക് മറുരാഷ്ട്രങ്ങളിൽ പോയി നിയമം ആക്കാനോ മറുരാഷ്ട്രങ്ങളുടെ മേൽ നിയമം ചുമത്താനോ യാതൊരു വിധത്തിലും അവകാശമില്ല. സെപ്പറേറ്റ് രാഷ്ട്രീയ വ്യവസ്ഥിതി ഓരോ രാഷ്ട്രങ്ങൾ ഓരോ രാഷ്ട്രങ്ങളായിട്ടുള്ള ദേശീയതയാണ് വാസ്തവത്തിൽ ഇപ്പോൾ വന്നത്. ഈ പശ്ചാത്തലമാണ് ഇവിടെയുള്ളത് എന്നുള്ള കാര്യത്തിൽ അവർക്കും മറ്റു മുസ്ലിം പാർട്ടികൾക്കും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അവർ പറയുന്നത് അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കണം എന്നാണ്. രാഷ്ട്രീയ വ്യവസ്ഥിതി ഉണ്ടാക്കാനും ഇസ്ലാമിക ഭരണം ഇവിടെ സ്ഥാപിക്കാനും വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കൽ മുസ്ലിം സമൂഹത്തിൻ്റെ മേലിൽ സാമൂഹിക ബാധ്യതയാണെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഫർദ് കിഫായ, അതായത് വിഫലമായ ഒരു പരിശ്രമം ഫർദ് കിഫായയാവുന്നത് മറ്റു സംഘടനകളാരും അംഗീകരിക്കുന്നില്ല, സുന്നി സംഘടനകളും അത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ പറയും, ഇവിടെ പള്ളിയിലെ ജമാഅത്ത് നടക്കുന്നില്ലേ, നിക്കാഹിന് ഖാദിസ്ഥാനല്ലേ, മാസുറപ്പിക്കാനില്ലേ, അപ്പോൾ ആ ജാതി നേതൃത്വം പോലെ സക്കാത്ത്, ഇതൊക്കെ രാഷ്ട്രീയ വ്യവസ്ഥിതിയിലാണ് പിരിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആ രാഷ്ട്രീയ വ്യവസ്ഥിതി ഇല്ലെങ്കിൽ നമ്മളതൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ നടത്തേണ്ടതുണ്ട് എന്നാണ്. ഇതൊക്കെ ഭരണകൂടം അനുവദിക്കുന്നിടത്തോളല്ലേ പറ്റുള്ളൂ. ഭരണകൂടം അനുവദിക്കുന്നിടത്തോളമൊക്കെ നമ്മൾ നടത്തുന്നുണ്ടല്ലോ. ഖാലിൻ്റെ കാര്യമാവട്ടെ, മാസപ്പിറവിൻ്റെ കാര്യമാവട്ടെ, ആ വക കാര്യങ്ങളൊക്കെ നല്ലോണം നടത്തുന്നത് Jamaathe islami അല്ലല്ലോ, സുന്നി ഖാലിമാരാണല്ലോ, സുന്നി മഹല്ലുകളാണല്ലോ. സുന്നി മഹല്ലുകളെ എന്താണോ തീരുമാനിച്ചത്, സുന്നി ഖാലിമാർ എന്താണോ തീരുമാനിച്ചത്, അതിൻ്റെ കൂടെ നിൽക്കുകയാണ് ജമാഅത്തുകാർ ഇവിടെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ജമാഅത്തുകാർ വേറൊന്നും ചെയ്തിട്ടില്ല ആ കാര്യങ്ങളിൽ. അക്കാര്യങ്ങളിൽ മഹല്ല് സംവിധാനവും ഇവിടെ സുന്നികളുടെ കയ്യിലാണുള്ളത്. അപ്പോൾ ഭരണകൂടം അനുവദിച്ചിട്ടുള്ള ശരിയാത്ത നിയമങ്ങൾ നടപ്പാക്കാൻ അനുവദിച്ചിട്ടുള്ള ഭാഗം എത്രയാണോ അത്ര കണ്ട് നമ്മൾ നടപ്പാക്കും. നിരോധിക്കുന്ന ഭാഗത്ത് നമുക്ക് നടപ്പാക്കാൻ കഴിയില്ല. അത് അവർക്കും നമുക്കൊക്കെ ഒരുപോലെ തന്നെയാണ്. പക്ഷേ വാദിക്കും വെറുതെ ഇങ്ങനെ അവർ ഈ രാജ്യത്ത് നടപ്പാക്കാൻ വേണ്ടി പരിശ്രമിക്കണ്ടേ എന്ന്. അതിനൊരു സക്കാത്ത് ഫണ്ട് മാത്രം അപ്പോൾ അവരുണ്ടാക്കിയത്. അതിൻ്റെ പൊലിവ് ഇപ്പോൾ പറയും വേണ്ട, അതെന്തൊക്കെയുണ്ട്, അതിൻ്റെ കയ്യും കണക്കും എന്തൊക്കെയുണ്ട് എന്നൊക്കെ വലിയ ചർച്ചയാണല്ലോ. അപ്പോൾ ആ ചർച്ച അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതുപോലെ തന്നെ രാഷ്ട്രീയ അധികാരം ഇവിടെ ലഭ്യമാക്കാൻ വേണ്ടി പരിശ്രമിക്കണം എന്ന് ഇഖാമത്തുദ്ദീൻ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഹുക്കൂമത്തെ ഇലാഹി എന്നത് ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന രൂപം കൊണ്ട ഒരു പാർട്ടി, ഹുക്കൂമത്തെ ഇലാഹി എന്നതിൻ്റെ പ്രത്യേകമായ ആശയങ്ങളൊന്നും മാറ്റാതെ അതിനെ ഇഖാമത്തുദ്ദീൻ എന്ന് പേര് നൽകിയിട്ട് മറിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ രണ്ട് പേരിലും ലക്ഷ്യം പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി മറ്റു മുസ്ലിം സംഘടനകളൊക്കെ പറയുന്നത് തന്നെയാണ് ഞങ്ങളും പറയുന്നതെന്ന് പറയാൻ അവകാശമില്ല.
അവർക്കിവിടെ രാഷ്ട്രീയ വ്യവസ്ഥിതി ഉണ്ടാക്കാൻ വേണ്ടി വൃഥാ ശ്രമിക്കണം, വിഫല ശ്രമം നടത്തണം, അത് ഫർദ് കിഫായാണ്. മുജ്തഹിദീങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പരിശ്രമിക്കണം എന്ന് പറയും പോലെയാണ് മുജ്തഹിദീങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പരിശ്രമിക്കണം എന്നല്ല, ഉണ്ടായി കിട്ടണ്ടേ അത്. അതേമാതിരി ഒരു ഇമാം വരിക, ലോകത്തെ മുസ്ലിമീങ്ങൾക്കെല്ലാം ആ ഇമാമിൻ്റെ കീഴിൽ വരുന്ന ഒരു വ്യവസ്ഥിതി വന്നാൽ ആ ഇമാമിൻ്റെ കീഴിൽ നടപ്പാക്കേണ്ടതോ, ഇനി ഇന്നത്തെ ചുറ്റുപാടിൽ ഒരു രാഷ്ട്രം കിട്ടിയാൽ ആ രാഷ്ട്രത്തിൽ നടപ്പാക്കേണ്ടതോ ആയ വ്യവസ്ഥിതി അതെല്ലാം ഇസ്ലാമിലുണ്ട്. അത് കിട്ടുമ്പോൾ അത് നോക്കണം. കിട്ടാത്ത ഇതുപോലത്തെ സ്ഥലങ്ങളിൽ ജീവിക്കേണ്ടി വന്നാൽ, ഒരു മതേതര രാജ്യത്ത് ജീവിക്കേണ്ടി വന്നാൽ അതിന് പുതിയ ഫിഖ്ഹൊന്നും വേണ്ട. ഓൽക്ക് പുതിയ ഫിഖ്ഹ് ഉണ്ടാക്കിയിട്ട് വേണം. നമ്മൾ നാല് മദ്ഹബിലെ ഫിഖ്ഹ് കൊണ്ട് തന്നെ ഇത്തരം രാജ്യങ്ങളിൽ ജീവിക്കേണ്ടി വന്നാൽ ആ മുസ്ലിം ഉമ്മത്തിന് വേണ്ട എല്ലാ നിയമങ്ങളും നമ്മുടെ ഫിഖ്ഹിൻ്റെ അകത്ത് സമ്പൂർണ്ണമായി ഉണ്ട്, വിസ്തരിച്ചുണ്ട്. പുതിയതൊന്നും ഉണ്ടാക്കിയിട്ട് വേണ്ട, ശരിക്കനുണ്ട്. കാലികമായൊരു ഫിഖ്ഹ് ഉണ്ടാക്കണം എന്നുള്ളൊരു വാദമോ അങ്ങനത്തെ പുതിയ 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 വാദങ്ങളൊക്കെ ഇറക്കുമതി ചെയ്യുക ആദ്യം ജമാഅത്തുകാരാണ്, മെല്ലെ മെല്ലെ മെല്ലെ. അപ്പം ആ തരം വാദങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയിലാവട്ടെ, തനിച്ച കുഫറിൻ്റെ വ്യവസ്ഥിതിയിലുള്ള മതരാഷ്ട്രത്തിൻ്റെ അകത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങളാവട്ടെ, അവർക്കെല്ലാം അവരുടെ ഇസ്ലാമിനെ എങ്ങനെ കൊണ്ട് നടക്കണം, എത്ര പരിമിതി ഉണ്ടതിന്, ഏത് പരിധി വരെ വെച്ച് പുലർത്താം, എത്ര വരെ ബാധ്യതയുണ്ട്, ഇതൊക്കെ വിസ്തരിച്ച് വിവരിക്കുന്ന ഫിഖ്ഹിൻ്റെ അടിസ്ഥാനത്തിൽ അത് കൈകാര്യം ചെയ്യണമെന്നതാണ് സുന്നി സംഘടനകളുടെയൊക്കെ നയം. ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യ രാജ്യത്ത് ഭരണം ഇസ്ലാമികമായിട്ടൊന്ന് സ്ഥാപിക്കാനോ അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു ഭരണപരമുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ജമാഅത്തിൻ്റെ രൂപത്തിലായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാനോ രാജ്യം വാസ്തവത്തിൽ അംഗീകരിക്കൂല. അങ്ങനെ ഉണ്ടെങ്കിൽ രാജ്യത്ത് നടപ്പാവൂല. എങ്കിൽ പോലും വാദം കൊണ്ട് അങ്ങനെ വാദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാട് വാസ്തവത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് രാഷ്ട്രീയമായി മറ്റുള്ളവർക്കില്ലാത്ത ചില അഭിപ്രായങ്ങളുണ്ട്. ബിദ്അത്തുകളാണെങ്കിൽ വഹാബിസത്തിൻ്റെ ബിദ്അത്തുകളെല്ലാം അവർക്കുണ്ട്. മുഅ്തസിലത്തിൻ്റെ ചില ആശയങ്ങൾ അതും കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചോളം വെച്ചു പുലർത്തുന്നുണ്ട്. ഇങ്ങനെ നോക്കിയാൽ Jamaathe islami മതപരമായി സുന്നികൾക്ക് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത പുത്തനാശയങ്ങളുള്ള ഒരു ബിദ്അത്തിന്റെ പാർട്ടിയാകുന്നു എന്നതാണ് നമ്മുടെ നയം. അവരുടെ രാഷ്ട്രീയ പാർട്ടിയാകുമ്പോൾ ഈ പുത്തനാശയങ്ങളുള്ള മതപ്പാർട്ടിയുടെ രാഷ്ട്രീയ പാർട്ടി എന്ന് നമുക്കതിനെ കാണാം. എന്നല്ലാതെ വർഗീയ പാർട്ടി എന്നോ UDFൻ്റെ ഒപ്പം കൂടുമ്പോൾ LDFൻ്റെ ഒപ്പം കൂടുമ്പോൾ അങ്ങനെയെന്നോ ഇങ്ങനെയെന്നോ പറയേണ്ട ആവശ്യം നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഒരു വർഗീയത ആരോപിച്ചുകൊണ്ട് അവരുടെ ബാന്ധവത്തെ കാണേണ്ടതും ഇല്ല.